KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 15 തിങ്കളാഴ്ച 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ ജൂൺ 12-നുണ്ടായ തീപിടുത്തത്തിൽ മനാമ സൂക്കിലെ കടകൾക്കെല്ലാം കൂടി 1.5 ദശലക്ഷം ദിനാറിന്റെ നഷ്ടമുണ്ടായെന്ന് മനാമ സൂക്ക് വികസന സമിതി അധികൃതർ വ്യക്തമാക്കി. 57 കടകളുടെ നാശനഷ്ടങ്ങളാണ് കമ്മിറ്റി രേഖപ്പെടുത്തിയത്. വസ്തു ഉടമകളുമായും തീപിടുത്തത്തിനിരയായവരുമായും സമിതി ആശയവിനിമയം നടത്തുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഏകദേശം 30 കടകൾ വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെന്നാണ് സമിതിയുടെ നിഗമനം. ഈ കടകളിൽ വലിയൊരു ശതമാനവും മലയാളികളടക്കമുള്ള പ്രവാസികൾ നടത്തിവരുന്നതാണ്. ഇവർക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടം നികത്താനായുള്ള സഹായം നൽകുന്ന പ്രവർത്തനം വിവിധ പ്രവാസി കൂട്ടായ്മകൾ ഇപ്പോൾ നടത്തിവരുന്നുണ്ട്. ഈ വർഷം ആദ്യ പകുതിയിൽ ബഹ്റിനിൽ 1189 തീപിടുത്ത സംഭവങ്ങൾ രേഖപ്പെടുത്തിയതായി സിവിൽ ഡിഫൻസ് വിഭാഗത്തിന്റെ director general brigadier Ali Al Qubaisi അറിയിച്ചു. ഇതിൽ വീടുകൾ, സ്ഥാപനങ്ങൾ, വെയർഹൌസുകൾ, വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അശ്രദ്ധ മൂലമാണ് കെട്ടിടങ്ങളുടെ ഭൂരിഭാഗം അപകടങ്ങളും ഉണ്ടായതെന്നും 402 വാഹനങ്ങളാണ് വിവിധ സംഭവങ്ങളിലായി തീപിടുത്തത്തിൽ നശിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൂടുകാലത്ത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് നടത്തിവരുന്ന വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് ഹിഫയിലെ വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ടാണ് ICRF ഈ പരിപാടി നടത്തുന്നത്. ഏകദേശം 270 തൊഴിലാളികൾക്ക് ഇതിന്റെ ഭാഗമായി വെള്ളം, ജ്യൂസ്, പഴങ്ങൾ എന്നിവ നൽകി. ICRF chairman doctor Babu Ramachandran, vice chairman advocate V K Thomas, secretary Pankaj Nallur, Thirst Quenchers 2024 കോർഡിനേറ്റർമാരായ രാജീവൻ, ശിവകുമാർ, ഫൈസൽ മടപ്പള്ളി, ICRF അംഗങ്ങളായ മുരളീകൃഷ്ണൻ, ജോൺ ഫിലിപ്പ്, രുചി ചക്രവർത്തി, രാകേഷ് ശർമ്മ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. സാംസ ബഹ്റൈൻ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഇത് സംബന്ധിച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് ബാബു മാഹി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സതീഷ് പൂമനക്കൽ 2023-2024 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷാധികാരികളായ മനീഷ്, മുരളീകൃഷ്ണൻ, Jacob Kochumon, vice president Sovin, Nirmala Jacob, ladies wing president Ambili Satheesh എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം സെപ്റ്റംബർ 20-ന് അദ്ലിയ ബാങ്ക് സാങ്തായ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. പുതിയ ഭാരവാഹികളായി ബാബു മാഹി president, Dileep vice president, Anilkumar AV general secretary, Sithara Muralikrishnan joint secretary, Riyas Kallambalam treasurer എന്നിവരെയും തിരഞ്ഞെടുത്തു. Nirmala Jacob entertainment secretary, Manish children's wing convener, Vineeth Mahi membership secretary, Sovin charity convener, രക്ഷാധികാരികൾ മനീഷ് പോന്നോത്ത്, മുരളീകൃഷ്ണൻ, ജേക്കബ് കൊച്ചുമോൻ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. വൈസ് പ്രസിഡന്റ് സോവിൻ നന്ദി രേഖപ്പെടുത്തി. KMCC Bahrain 2024-27 വർഷത്തേക്കുള്ള പുതിയ സഹഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായ അസ്ലം വടകര, AP Faisal, Rafeeq Thottakkara, Shafi Parakkatta, Saleem Thalangara, N Abdul Azeez, Shaheer Kattampally, സെക്രട്ടറിമാരായ അഷ്റഫ് കക്കണ്ടി, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, അഷ്റഫ് കാട്ടിൽ പീടിക, SK Nasar, Riyas Wayanad എന്നിവരെ വിവിധ ജില്ലാ ഏരിയ കമ്മിറ്റി ഭാരവാഹികളുമായി കൂടിയാലോചിച്ചാണ് തെരഞ്ഞെടുത്തത്. President Habeeb Rahman, general secretary Shamsuddin Vellikulangara, treasurer KP Mustafa, organising secretary Gafoor Kaipamangalam എന്നിവരെ നേരത്തെ നടന്ന സ്റ്റേറ്റ് കൗൺസിലർമാരുടെ യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുത്തിരുന്നു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth air conditioning company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് അനുസ്മരണം OICC ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് ജൂലൈ 19 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടത്തുമെന്ന് OICC president Gafoor Unnikulam, general secretary Manu Mathew, vice president Girish Kaliyath എന്നിവർ അറിയിച്ചു. പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് കാര്യപരിപാടികൾ. ബഹ്റിനിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത യാത്രക്കാരനിൽ നിന്ന് 59,50,007 രൂപ വില വരുന്ന 944 ഗ്രാം സ്വർണം പിടികൂടിയതായി ഡൽഹി എയർപോർട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. പുതിയ നിയമപ്രകാരം സ്വർണ്ണക്കടത്തിന് കടുത്ത ശിക്ഷയാണ് കുറ്റവാളികൾക്ക് നൽകുന്നത്. ബഹ്റിൻ പ്രവാസിയും തൃശൂർ അണ്ടത്തോട് കുമാരൻപടി സ്വദേശിയുമായ ഷംസു തേരാനത്ത് ബഹ്റിനിൽ ഹൃദയാഘാതം കാരണം മരണപ്പെട്ടു. 51 വയസ്സാണ് പ്രായം. ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്ന ഇദ്ദേഹത്തെ നെഞ്ചുവേദനയെ തുടർന്ന് ഞായറാഴ്ച രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. 30 വർഷമായി ബഹ്റിൻ പ്രവാസിയാണ്. അണ്ടത്തോട് കൈതലത്ത് മുഹമ്മദ് ഉണ്ണിയുടെയും ഖദീജയുടെയും മകനാണ്. ഭാര്യ സമീഹ, മക്കൾ ഷഹ്സ, ഷംന, ഷാൻ, സമാൻ എന്നിവരാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ICFന്റെ സഹായത്തോടെ നടന്നുവരികയാണ്. കണ്ണൂർ ചെറുകുന്ന് സ്വദേശി പുളിക്കൽ നവാസ് മുഹമ്മദ് ബഹ്റിനിൽ നിര്യാതനായി. 42 വയസ്സാണ് പ്രായം. മഞ്ഞപ്പിത്തം ബാധിച്ച് സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിതാവ് മുഹമ്മദ് കളത്തിലേപ്പുരയിൽ, മാതാവ് ഹാജ്റ, ഭാര്യ ഫർഹാന, മക്കൾ രഹാന, മുഹമ്മദ് ഹയ. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ KMCC മയ്യത്ത് പരിപാലന വിങ്ങിന്റെ സഹായത്തോടെ നടന്നുവരികയാണ്.